നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിൻ്റെ നെറുകയിലാണിപ്പോൾ വിനി ജൂനിയർ ഉള്ളത്. ലോക ഫുട്ബോളിൽ ആധികാരിക സംഘടനയായ ഫിഫയുടെ FIFA the best പുരസ്കാരം നേടി ഇപ്പോൾ നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമായി നിൽക്കുകയാണ് അദ്ദേഹം. പക്ഷെ Ballon d'or പുരസ്കാരം അദ്ദേഹത്തിനല്ല ലഭിച്ചത്. പലപ്പോഴും ബാലൻഡിയോറിന് FIFA ബെസ്റ്റിനേക്കാൾ പ്രാധാന്യം പലരും കൊടുക്കാറുണ്ട്. ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ ജേർണലിസ്റ്റുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് Ballon d'or ജേതാവിനെ. നമുക്കറിയാം അത്. കാരണം ഫിഫയുടെ വേൾഡ് റാങ്കിങ്ങിൽ ആദ്യ 100 സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യങ്ങളിലെ ജേർണലിസ്റ്റുമാർക്ക്, ഒരു രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്ത ഒരു ജേർണലിസ്റ്റ് എന്ന രൂപത്തിൽ ജൂറി ഉണ്ടാക്കി ആ ജൂറിയാണ് ബാലൻഡിയോറിൽ വോട്ട് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയല്ല FIFA ബെസ്റ്റിൽ വരുന്നത്. FIFA ബെസ്റ്റിൽ വരുന്നത് ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാർ, ദേശീയ ടീമിൻ്റെ കോച്ചുമാർ, അതുപോലെ ജേർണലിസ്റ്റുകൾ, പിന്നെ ആരാധകരും കൂടി വോട്ട് ചെയ്തിട്ടാണ് FIFA Best കൊടുക്കുന്നത്. അപ്പം FIFA Best പുരസ്കാരം നേടി നിൽക്കുമ്പോൾ വിനിയോടൊരു ചോദ്യം, Ballon d'or കിട്ടാത്തതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഇന്നലെ Intercontinental Cup ഇൽ കിരീടം ചൂടിയതിന് ശേഷമാണ് ഇങ്ങനെയൊരു ചോദ്യം അദ്ദേഹത്തിന് നേരെ വരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ അത് തെറ്റായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ ട്രാൻസ്ലേഷൻ മിസ്സായതായിരിക്കും. അതായത് ചിലർ പറയുന്നത് എനിക്ക് വോട്ട് ചെയ്യാത്തവർ ഇനി അത് ചേഞ്ച് ചെയ്യും എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നാണ്. അദ്ദേഹം അങ്ങനെയല്ല അതിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ബ്രസീലിയൻ മാധ്യമവും മാർക്കയും ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്, എനിക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുണ്ട് ബാലൻഡിയോറിൽ, അങ്ങനെ വോട്ട് തരാത്ത ആളുകളുണ്ട് എന്നുള്ളത് ഞാൻ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എൻ്റെ ടീംമേറ്റ്സ് എല്ലാ ദിവസവും എന്തു പറയുന്നു എന്നതിൽ മാറ്റമൊന്നും വരുത്താൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. വിശദമായിട്ട് നമുക്ക് നോക്കാം. ബാലൻഡിയോറിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, Real Madrid ലോകത്തെ ഏറ്റവും മികച്ച ടീമാണ്, എൻ്റെ ടീംമേറ്റ്സ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നു, ഞാൻ അവർക്ക് വേണ്ടി കളിക്കാൻ എപ്പോഴും റെഡിയായിട്ട് ഇവിടെയുണ്ട്. ഈ ഷർട്ട് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് മറ്റെല്ലാറ്റിനേക്കാളും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ എൻ്റെ ഓരോ ദിവസവും ഇപ്പോൾ Ballon d'or കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ലാതെ വളരെ കാമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായ്പ്പോഴും ഞാൻ ഹാർഡ് വർക്ക് എടുക്കുന്നു, എൻ്റെ എഫേർട്ട് ഇടുന്നു. എനിക്ക് വോട്ട് ചെയ്യാത്ത ആളുകൾ, ബാലൻഡിയോറിൽ എനിക്ക് വോട്ട് ചെയ്യാത്ത ആളുകൾ, അവർ എൻ്റെ ചിന്തയെ മാറ്റിമറിക്കാനേ പോകുന്നില്ല. എൻ്റെ ടീംമേറ്റ്സ് എന്ത് പറയുന്നു എന്നുള്ളതും ഒരു മാറ്റമുണ്ടാക്കാൻ അവരെ കൊണ്ട് കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് Ballon d'or കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ളത് തന്നെ ബാധിക്കുന്നില്ല. താൻ എഫേർട്ട് എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു, മികച്ച രൂപത്തിൽ പോകുന്നു. താൻ ചിന്തിക്കുന്നതിൽ ആ ഒരു വോട്ട് ചെയ്യാത്ത ആളുകൾക്ക് ഒരു മാറ്റവും ഉണ്ടാക്കാൻ പറ്റില്ല. റയലിൻ്റെ താരങ്ങൾ ചിന്തിക്കുന്നതും അവർ പറയുന്നതിനെക്കുറിച്ച് ഒന്നും ഒരു മാറ്റം ഉണ്ടാക്കാൻ അവരെ കൊണ്ട് കഴിയില്ല എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് വിനി ജൂനിയർ പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.